ഇവിടെ സ്വാഗതം ആശംസിച്ച പ്രിയങ്കരനായ ഈ മന്ദാരം റെസിഡൻസ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറി സുജിത്ത്, അതുപോലെ അധ്യക്ഷൻ പദവി അലങ്കരിക്കുന്ന പ്രസിഡന്റ് പ്രദീപ് കുമാർ, മറ്റ് സ്നേഹ ആദരണീയർ, ബഹുമാന്യർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദ്യമായ നമസ്കാരം ഞാൻ അറിയിക്കുകയാണ്. മന്ദാരം റെസിഡൻസ് അസോസിയേഷൻ അതിന്റെ 2022 ഓണാഘോഷ പരിപാടിയുടെ തുടക്കം എന്ന് വേണം ഇത് കരുതാൻ. ഓണം എന്ന് പറയുന്നത് ഒരു മഹത്തായ കാലത്തിലേക്കും മഹത്തായ ഒരു ഭൂമികയിലേക്കുമെല്ലാം വാതിൽ തുറക്കുകയാണ് ചെയ്യുന്നത്. കാരണം ലോകത്തിന്റെ മുഴുവൻ ആഘോഷ പരിപാടികളെടുത്ത് നമ്മൾ പരിശോധിച്ചാലും ഇത്രയും മഹത്തരമായ, ഇത്രയും വിശാലതയുള്ള, ഇത്രയും പ്രൗഢഗംഭീരമായ ഒരാശയവും ഒരാകാശവും ലോകത്തെ എവിടെയുമില്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ലോകത്ത് എവിടെയില്ല. ഈ ലോകത്തെ എടുത്ത് നമ്മൾ അതിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ ഓരോ ആഘോഷങ്ങൾക്കും അതിലൊരു തട്ടുകളുണ്ട് എന്നുള്ളതാണ്. തട്ട് തിരിച്ചിട്ടാണ് ഓരോ ആഘോഷവും ഉള്ളത്. മറിച്ച് നമ്മൾ കവിതയിൽ കേട്ട പോലെ മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ, ഒരു സുന്ദരമായ ഒരു കാലഘട്ടത്തെ മനുഷ്യന്റെ മനസ്സിന്റെ ആ ഒരു ആഗ്രഹത്തിന്റെ പൂർത്തീകരണത്തിലേക്കുള്ള ഒരു നടന്നു വരവിന്റെ ഒരു സുഖകരമായ ഒരു കാലഘട്ടമാണ് ആ പറയുന്നത്. കാരണം ഓണം എല്ലാ മനുഷ്യനെയും ഒരുമിപ്പിക്കാനുള്ളതാണെന്നുള്ളതാണ്. കാരണം അവിടെ മനുഷ്യത്വമാണ് ആത്യന്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന മറ്റെന്തിനേക്കാളും മനുഷ്യത്വം എന്ന് പറയുന്നത്, സ്നേഹം എന്ന് പറയുന്നത്, ആർദ്രത എന്ന് പറയുന്നത്, കനിവ്, കാരുണ്യം. കാരണം ഇത് മനുഷ്യന് സ്നേഹം അല്ലെ, മനുഷ്യന് മാത്രം സാധ്യമാകുന്ന കുറേ കാര്യങ്ങളാണ് അതെല്ലാം. മറ്റ് ജീവജാലങ്ങൾക്ക് ഈ സ്നേഹവും ഇതൊന്നും ഉണ്ടാവണമെന്നില്ല. കാരണം അവരിൽ ആ സ്നേഹമല്ല, പ്രപഞ്ചാടിസ്ഥാനത്തിൽ അവരിൽ അധിഷ്ഠിതമായ കുറെ വികാരങ്ങൾ ഉണ്ടാകാന്നല്ലാതെ ഈ സ്നേഹം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പ്രകടനം കുഞ്ഞായതുകൊണ്ട് അത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ തന്റെ കുഞ്ഞിനെ പോറ്റി വളർത്തുന്നു, അതിനോടൊരു ഇഷ്ടം പ്രകൃതിയാലുള്ളത് കൊണ്ട് ഉണ്ടാകുന്നു എന്നേ ഉള്ളൂ. അതല്ലാതെ മനുഷ്യനെ പോലെ ഈ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും ഒന്നും അവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യൻ എന്ന് പറയുന്ന ഈ ഭൂമിയിൽ ജീവിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മഹത്തരപരമായ ഒരു ജീവിതം നയിക്കുന്നവരാണ്. കാരണം വിശേഷബുദ്ധി എന്ന് പറയുന്ന ഒന്ന് നമ്മളിലുണ്ട് എന്നതിന്റെ പേരിലാണത്.
നമ്മൾ ചേർത്ത് നിർത്തുന്നു അല്ലെ? എത്രയോ കാലം മുമ്പ് അല്ലെങ്കിൽ നമ്മളെല്ലാം മനുഷ്യൻ അസ്തമിച്ചു പോകേണ്ടതായിരുന്നു. ഈ ഭൂമിയുടെ ഒരു ചരിത്രം അല്ലെങ്കിൽ ഇതിന്റെ ഒരു ഇതെടുത്ത് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അനേകം ജീവജാലകങ്ങൾ ഈ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമായി കാലാകാലങ്ങളായിട്ട്. ഏറ്റവും നിസ്സാരമായിട്ട് ഓണത്തുമ്പിനെ ഈ വർഷം ആരെങ്കിലും കണ്ടോ? കണ്ടിട്ടുണ്ടായിരിക്കില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കുറെ ദിവസമായിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക, ഒരു ഓണത്തുമ്പിയെങ്കിലും എനിക്ക് ഈ കാലത്ത് കാണാൻ, പറന്ന് നടക്കുന്നത് കാണാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ നോക്കി, കണ്ടില്ല. സ്ഥിരം കാണുന്ന സ്ഥലത്ത് കണ്ടില്ല. കാരണം ഞാൻ ഈ തുമ്പികൾക്ക് അതിന്റെ ഡോക്യുമെന്റേഷനുമായി ബന്ധപ്പെട്ടിട്ട് കുറേ തുമ്പികളുടെ ഫോട്ടോ എടുത്തുള്ള ഒരാളാണ് ഞാൻ. രാവിലെ അങ്ങ് തുമ്പികൾക്ക് പുറകെ ഇറങ്ങിയാൽ നമ്മൾ ഈവനിങ് വരെ അത്, കാരണം ഈ തുമ്പികൾക്കൊരു സ്വഭാവമുണ്ട്, അവർ കുറച്ച് കൃത്യ സമയത്ത് മാത്രമേ അവർ പ്രത്യക്ഷപ്പെടുള്ളൂ എന്നുള്ളതാണ്. ഇര പിടിക്കുന്ന സമയത്ത് മാത്രം. എല്ലാ ജീവജാലങ്ങളും അവർക്ക് കരുതി വെക്കേണ്ട പരിപാടിയില്ലല്ലോ, നാളേക്കുള്ള സ്റ്റോക്കിംഗ് പരിപാടിയില്ല. അത് പുലർച്ചെ പ്രഭാതം സൂര്യൻ ഉദിക്കുന്നതിന് മുൻപ് ജന്തുജാലങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നു, ആവശ്യമായത് ഭക്ഷിക്കുന്നു, പിന്നെ വിശ്രമിക്കുകയോ മറ്റു പ്രക്രിയകൾ തുടരുകയോ ചെയ്യുന്നു. പിന്നെ ഭക്ഷണത്തിന് വേണ്ടി അവർ അധ്വാനിക്കാറില്ല. പിന്നെ വൈകിട്ടേ അവർ ആ ഭക്ഷണത്തിന്റെ കാര്യത്തിലേക്ക് നടക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കാരണം കരുതലുകൾ എന്ന് പറയുന്നത് നിർബന്ധിതമായ ഒരു കാലഘട്ടവും സാഹചര്യവും, അല്ലെങ്കിൽ സാമൂഹ്യ ജീവിയായിട്ട് അവൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യത്തെ വിപ്ലവം എന്ന് പറയുന്നത്, മനുഷ്യരാശിയിലെ ആദ്യത്തെ വിപ്ലവം എന്ന് പറയുന്നത് സാമൂഹ്യ ജീവിയായിട്ടുള്ള ഈ ജീവിതത്തിലേക്കുള്ള വരവായിരുന്നു. മറ്റത് ഒറ്റപ്പെട്ട ജീവിതങ്ങളായിരുന്നു മനുഷ്യൻ നയിച്ചുകൊണ്ടിരുന്നത്. ഗുഹാവാസികളായി ഒറ്റപ്പെട്ട ജീവിതവും അന്നന്ന് വേട്ടയാടി ജീവിക്കുകയൊക്കെയാണ് ചെയ്തിരുന്നത്. ഡോക്ടർ യുവാൽ നോവ ഹരാരി എന്ന് പറയുന്ന ലോകത്തിലെ ഏറ്റവും ബെസ്റ്റ് സെല്ലർ കൃതികളുടെ കർത്താവുണ്ട്. അദ്ദേഹത്തിന്റെ സാപ്പിയൻസ് എന്ന് പറഞ്ഞൊരു കൃതിയുണ്ട്. ഇന്ന് ലോകത്തെ ഏറ്റവും അധികം വിൽപ്പന നടക്കുന്ന ഒരു കൃതികളിൽ ഒരു സീരീസിൽ ഒരു ബെസ്റ്റ് സെല്ലറിൽപ്പെട്ട ഒരു കൃതിയാണ് സാപ്പിയൻസ്. മലയാളം ലഭ്യമാണ്. ഇതിൽ പറയുന്ന കുറെ കാര്യങ്ങളിൽ മനുഷ്യന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ മനുഷ്യൻ എങ്ങനെയാണ് അവന്റെ വികാസം, മനുഷ്യന്റെ വികാസം ഒരു ഘട്ടത്തിൽ നിന്നും അടുത്ത ഘട്ടത്തിലേക്ക് അടുത്ത ഘട്ടത്തിലേക്കൊക്കെ വികാസം പ്രാപിച്ചത്, ഗുഹാജീവിയിൽ നിന്നും സമൂഹജീവിയായിട്ട് മാറുന്നതും കാർഷിക വൃത്തി തുടങ്ങുന്നതും. കൃഷി എന്ന് പറയുന്നത് ഒരുപക്ഷെ വലിയൊരു വിപ്ലവമാണ് മനുഷ്യന്റെ ഇടയിൽ സൃഷ്ടിച്ചത്. കരുതലുകൾ അവിടെ നിന്നാണ് തുടങ്ങുന്നത്. ഈ എടുത്തു വെക്കലും കരുതി വെക്കലുമല്ല നമ്മൾ തുടങ്ങുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓണവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാർഷിക ഉത്സവം കൂടെയാണ് എന്നുള്ളതാണ് പൊന്നിച്ചിങ്ങം എന്ന് പറയുന്നത്. ആ പൊന്നിച്ചിങ്ങത്തിന് ഈ പറഞ്ഞ പോലെ നമ്മൾ മഹാബലിയുടെ അടുത്തേക്കൊക്കെ നമ്മൾ കടന്നു ചെല്ലുമ്പോൾ പുരാണങ്ങളിലെ ഐതിഹ്യങ്ങളും പുരാണങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ, പല പുരാണങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ അതിന്റെ ഒരു മനോഹാരിത നമുക്ക് കാണാൻ പറ്റും. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഓണത്തിന്റെ ആത്യന്തികമായ കൺസെപ്റ്റ് എന്ന് പറയുന്നത് വിശപ്പില്ലാത്ത ദിവസം ഉണ്ടാകുക എന്നുള്ളതായിരുന്നു. ഈ ഒരു തലമുറയിലെ ആളുകൾക്ക് വിശപ്പ് എന്താണെന്നുള്ളത് പക്ഷെ അറിയില്ലായിരിക്കാം.
മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പരമപ്രധാനമായ, ഏറ്റവും അവനെ ആഴത്തിൽ അവനെ സ്പർശിക്കുന്ന ഒന്നാണ് ഈ വിശപ്പ് എന്ന് പറയുന്നത്. ആ വിശപ്പ് ഒരു ദിവസമെങ്കിലും ഇല്ലാതാകുക എന്നുള്ളതായിരുന്നു ആ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യകത. അല്ലെങ്കിൽ നമ്മളെല്ലാം മനസ്സിൽ വിഭാവനം ചെയ്യുന്ന കുറെ നല്ല നാളുകളുണ്ട്. ആ നാളുകളുടെ ഒരു സ്വപ്നമാണ് ഈ ഓണം എന്ന് പറയുന്നത്. കാരണം സഹജീവിക്ക് പോലും, നമ്മുടെ ചുറ്റുമുള്ളവർക്ക് എല്ലാവരും ഭക്ഷണം കഴിക്കട്ടെ, എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാകുക, പട്ടിണിയില്ലാത്തവരുണ്ടാകുക എന്ന ഒരു വലിയ പ്രബലമായ ആശയമാണ് ഓണം പങ്കുവച്ചത്. ഇന്ന് ഓണത്തിന്റെ നമ്മളെ ആഘോഷങ്ങളിലൊക്കെ തലം മറ്റ് പല രീതിയിലേക്കൊക്കെ നമ്മൾ മാറി. കാരണം ഓണം ഈ പറഞ്ഞ ഞാൻ കടന്നു വരുമ്പോൾ കണ്ടത് കുട്ടികളുടെ ആഘോഷങ്ങളാണ് നമ്മൾ കാണുന്നത്. കുട്ടികൾക്ക് തന്നെയാണ് ഏതൊരു ആഘോഷവും അതിന്റെ പൂർത്തീകരണവും അതിന്റെ പൂർണ്ണതയോടുകൂടി ആസ്വദിക്കാൻ കഴിയുന്നത് എന്നുള്ളതാണ്. കുഞ്ഞുങ്ങളാണ്, അവരൊരു മാലാഖമാരെ പോലെ അവരിങ്ങനെ പറന്ന് നടക്കുമ്പോഴാണ് അതിന്റെ എല്ലാ ആഘോഷവും അതിന്റെ പൂർത്തീകരണം പൂർണ്ണമാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ കുട്ടികൾക്ക് അതിനുള്ള അവസരം മുതിർന്നവർ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഇപ്പൊ ഇവിടെ വരുമ്പോ കാണുന്നത്. എത്ര ചടുലമായിട്ടാണ്, എത്ര ആഘോഷത്തോടും സന്തോഷത്തോടും കൂടിയിട്ടാണ് കുഞ്ഞുങ്ങൾ ഈ കളികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ ഭൗതികമായി നമ്മൾ ആത്മീയമായും ഇതിനെ നമ്മൾ സമ്മേളിപ്പിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ നാളേക്ക് നൽകുന്ന നാളെ വലിയൊരു അസറ്റുകളാണ് നമ്മൾ ഈ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ കുട്ടികൾ. അവരെ നമ്മളിങ്ങനെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, പാകപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, പരുവപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ എന്ന് പറയുന്നത് നാളേക്ക് നല്ല മനുഷ്യരായിട്ട് വളരുക എന്നുള്ളതാണ്. വിദ്യാഭ്യാസത്തിലൊക്കെ ആത്യന്തികമായിട്ട് ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല മനുഷ്യനെ സൃഷ്ടിക്കുക എന്നുള്ളതാണ്. അതാകണം. അതല്ലെങ്കിൽ നമ്മൾ കനത്ത വില നൽകേണ്ടി വരും എന്നുള്ളതാണ്. കാരണം നല്ലൊരു മനുഷ്യനുള്ള, സാമൂഹിക പ്രതിബദ്ധതയുള്ള, മനുഷ്യത്വമുള്ള ഒരു മനുഷ്യൻ അവനല്ലെങ്കിൽ നമ്മൾ റോഡിൽ കുഴഞ്ഞു വെക്കുമ്പോൾ അവൻ നിർവികാരനായിട്ട് നോക്കി നിൽക്കും എന്നുള്ളതാണ്. നമ്മളെടുത്ത് ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ മനുഷ്യന്റെ വൈകാരികമായ സ്വഭാവം അവനിൽ ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പൊ സ്നേഹം അത് മാക്സിമം നിങ്ങൾക്ക് കഴിയുന്ന അളവിൽ പ്രകടിപ്പിക്കാൻ പറ്റുന്ന അത്രയും അവരെ പ്രകടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് നിങ്ങൾ ഒരിക്കലും പിശുക്ക് കാണിക്കരുത് എന്നുള്ളതാണ്. കാരണം പിശുക്ക് കാണിച്ച് നമ്മളെ സ്നേഹം നമ്മൾ ഉള്ളിലൊതുക്കിയാൽ ലുബ്ധന്റെ പിശുക്കന്റെ പണം പോലെയായി പോവത്, ഒരു ഉപകാരവും ഇല്ലാതായി പോകും. ഈ പണത്തിന് വലിയൊരു പ്രത്യേകത ഉണ്ടല്ലോ. അലമാരയിലിരിക്കുമ്പോ അത് കടലാസും ചെലവ് ആവശ്യക്കാരനൊക്കെ ചെലവ് ചെയ്യുമ്പോ അതൊരു അനുഗ്രഹവും കൂടെയാണ്. അതാണ് പണത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത് വെറും കടലാസാണ്. കാരണം അവിടെ കെട്ടിവെച്ച് നമ്മൾ എടുത്തു വെക്കുന്ന, അല്ലെങ്കിൽ സ്വർണ്ണമാക്കി നമ്മൾ എടുത്തു വെക്കുന്ന സാധനം, അത് പകരം കല്ല് വെച്ചാലും മതി. കുറെ കല്ലുകൾ പെറുക്കി എടുത്തു വെച്ചാലും അത്ര തന്നെ അതിന്റെ ഉപയോഗം നടക്കുന്നുള്ളൂ എന്നുള്ളതാണ്. മറിച്ച് അത് വിനിമയം ചെയ്യുമ്പോൾ, കാരണം സാമ്പത്തിക ശാസ്ത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ, നമ്മൾ ഈ ബാങ്കിങ് മേഖലയിലേക്ക് ആദ്യകാലത്തെ പഠനങ്ങൾ എടുത്ത് പരിശോധിക്കുമ്പോൾ സമ്പദ്ഘടനയിലുണ്ടായ ഈ ഒരു വിപ്ലവമൊക്കെ സാധ്യമാക്കിയത് 100 രൂപ കടം കൊടുക്കുമ്പോൾ അവന് കൊടുക്കുന്നത് ആ കടത്തിന്റെ ആ പലിശ ഇവിടെ ബാക്കി വെച്ചു, ബാക്കി കൊടുക്കുമ്പോൾ ഇത് വേറൊരാൾക്ക് കൂടെ കൊടുക്കാൻ പറ്റുന്നു എന്നുള്ളതാണ്.
ആ 100 രൂപ കൊണ്ട് 1000 2000 രൂപയുടെ വിനിമയം സാധ്യമാക്കുന്നുണ്ട് ബാങ്കുകൾ എന്നുള്ള. ആ ബാങ്കിങ് മേഖലയെ കുറിച്ച് അല്ലെങ്കിൽ സമ്പദ്ഘടനയെ കുറിച്ചുള്ള ആ ഒരു പഠനം നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് വിപുലമായി മനസ്സിലാവും. വളരെ കുറച്ച് പൈസ ഉണ്ടാവുള്ളൂ, പക്ഷെ നടത്തുന്നത് നിരവധി കാര്യങ്ങളാണ്. കാരണം ഒരാളുടെ കയ്യിൽ 100 രൂപ ഉണ്ടെങ്കിൽ ആ 100 രൂപ ബാങ്കിൽ ഇടുന്ന സമയത്ത് ആ 100 രൂപ അടുത്ത ആൾക്ക് കടം കൊടുക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരാളെ പൈസ കൊണ്ട് രണ്ടാൾ രണ്ട് കാര്യം ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള സാമ്പത്തിക പ്രക്രിയകൾ ഇതൊക്കെ നമ്മളെ പുരോഗതിയെ, മനുഷ്യന്റെ പുരോഗതിയെ ഈ ആധുനിക ലോകത്തേക്ക് വിവിധ ഘട്ടങ്ങൾ ഞാൻ പറയും, ഗുഹാവാസികളിൽ നിന്നും അല്ലെങ്കിൽ നിയാന്തർത്താൽ മനുഷ്യരിൽ നിന്നൊക്കെ മനുഷ്യനെങ്ങനെ മുന്നോട്ട് പോയി ഈ ആധുനികമായ ഒരു പ്രഭയിലേക്ക് മനുഷ്യനെ എത്തിച്ചത് ഇത്തരത്തിലുള്ള പ്രക്രിയകളാണ്. അപ്പൊ ആത്യന്തികമായിട്ട് ഈ ഇതെല്ലാം സാധ്യമാക്കേണ്ടത് ഞാൻ പറഞ്ഞതുപോലെ മനുഷ്യത്വവും സ്നേഹവും നമ്മുടെ ഈ കുട്ടികളിലേക്ക് പകർന്ന് അവരെ നല്ല മനുഷ്യന്മാരായി വളരാൻ അനുവദിക്കുക. വളർത്തേണ്ടതില്ല, അവർ വളർന്നോളൂ എന്നുള്ളതാണ്. കുട്ടികളെ വളർത്തുക എന്നുള്ളത് തെറ്റായ പ്രയോഗമാണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം ബെർട്രാൻഡ് റസൽ എന്ന് പറയുന്ന വലിയൊരു ജീനിയസ്, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് BEd എന്നൊക്കെ ധാരാളമായിട്ട് പഠിക്കാനുണ്ട് തോന്നുന്നു ബെർട്രാൻഡ് റസലിനെ കുറിച്ചിട്ട്. അത് സൈദ്ധാന്തികമായിട്ട് കുട്ടികളെ കുറിച്ചിട്ടുള്ള സൈക്കോളജി ഒക്കെ അവതരിപ്പിച്ചിട്ടുള്ള ആളുകളാണ്. ഇവരൊക്കെ പറയുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ കുഞ്ഞുങ്ങളെ നിങ്ങൾ വളർത്തേണ്ട, വളരാനുള്ള സാഹചര്യം ചുറ്റുപാടുകൾ ഉണ്ടാക്കി കൊടുത്താൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ ആ ചുറ്റുപാടുണ്ടെങ്കിൽ അവർ വളരും. അപ്പൊ അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുക എന്നുള്ളതാണ്. നമ്മൾ പലപ്പോഴും പല സിനിമകളും പല കാര്യങ്ങളും അഡൽട്സ് ഓൺലി എന്ന് പറയാറുണ്ട്, കുഞ്ഞുങ്ങൾക്ക് കാണാൻ പാടില്ല എന്ന്. വയലൻസ്, രക്തം, ഇതൊക്കെ കുഞ്ഞുങ്ങളെ മനസ്സിനെ വല്ലാതെ സ്വാധീനിക്കും എന്നുള്ളതാണ്. അത് ഭീകരമായ രീതിയിൽ സ്വാധീനിക്കും. ഒരു കുഞ്ഞ് ഒരു 10 മിനിറ്റ് കുഞ്ഞിനെ ഒബ്സർവ് ചെയ്താൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും ആ കുഞ്ഞ് നാളെ എന്താവും എന്നുള്ളത്. വിവേകാനന്ദ സ്വാമി പറഞ്ഞ വലിയൊരു വാക്കുണ്ട്, നിങ്ങൾ 3 വയസ്സ് വരെ നിങ്ങളുടെ കുഞ്ഞിനെ എന്റെ കയ്യിൽ തരിക, നിങ്ങളുടെ കുഞ്ഞ് എന്താണോ ആവേണ്ടത് അത് ഞാൻ ആക്കിത്തരാം, 3 വയസ്സ് വരെ തന്നാൽ മതി എന്നാ പറഞ്ഞത്. അപ്പൊ ആ 3 വയസ്സ് വരെയുള്ള കുഞ്ഞിന്റെ പ്രായത്തിന്റെ ഏറ്റവും വിപുലമായ ഒരു കാലഘട്ടമാണെന്നുള്ളതും ഒരുപക്ഷെ മറ്റ് അവിടെ നിന്ന് അവൻ ജീവിക്കുന്ന കാലം അത്രയും ആർജിക്കുന്ന അറിവിനേക്കാൾ കൂടുതൽ അവന്റെ ശുദ്ധ പ്രകൃതമുള്ള തലച്ചോറിൽ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളെ കുഞ്ഞുങ്ങളെ ആ രീതിയിൽ നമ്മൾ സൂക്ഷ്മമായിട്ട് വളർത്താൻ ശ്രമിക്കുക എന്നുള്ള ഒരു പുരികത്തിന്റെ ചലനം പോലും കുഞ്ഞിൽ സ്വാധീനം ചെലുത്തും എന്നുള്ളതാണ് ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പൊ കുഞ്ഞിൽ ഏതെങ്കിലും തരത്തിലുള്ള പാകപ്പിഴകൾ വരുമ്പോ കുഞ്ഞിനെ അധിക്ഷേപിക്കാതെ നമ്മൾ സ്വയം നമ്മിലേക്കൊന്ന് തിരിഞ്ഞു നോക്കുക എന്നുള്ളതാണ്. ഞാൻ ചെയ്തതിലെ പ്രവൃത്തി കുഞ്ഞിനെ കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. സ്കൂളിൽ നിന്ന് വന്ന കുഞ്ഞ് പറയാൻ ശ്രമിക്കുമ്പോൾ മാറിയൊക്കെ എനിക്ക് പണിയുണ്ട് എന്ന് പറയാതെ ഒരു 10 മിനിറ്റെങ്കിലും കുഞ്ഞിനെ കേൾക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അങ്ങനെ കേൾക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാകും ഈ കുഞ്ഞിന്റെ പോക്ക് എങ്ങോട്ടാണെന്നുള്ളത്. നിങ്ങൾക്ക് ഈ ആധുനിക ലോകത്തെ കുഞ്ഞുങ്ങളെ ഭീഷണിപ്പെടുത്തിയോ തല്ലിയോ ഒരു പാതയിൽ എത്തിക്കാൻ കഴിയില്ല എന്നുള്ളത്. അവർ കേൾക്കില്ല, ഉറപ്പാണ്.
അപ്പൊ അവരെ നിങ്ങൾ പറയുന്നത് കേൾക്കുന്ന കുട്ടികളാക്കി മാറ്റണമെങ്കിൽ ഒറ്റ മാർഗേ ഉള്ളൂ, അവരെ സ്നേഹിക്കുക. നിങ്ങൾ വേദനിക്കുമ്പോൾ അവർക്ക് വേദനിക്കണം. ഏതൊരു തരത്തിൽ നിങ്ങൾക്ക് വേദന തോന്നുമ്പോൾ നിങ്ങൾ മുഖം മങ്ങിയാൽ, എന്താ അമ്മേ നമ്മുടെ മുഖം ഇങ്ങനെ, അമ്മയ്ക്ക് എന്താ വിഷമം നമ്മൾ ചോദിക്കും. അത് ചോദിക്കുന്ന അത്തരത്തിലേക്ക് ആത്മാർത്ഥമായി ആഴത്തിൽ കുഞ്ഞിനെ നിങ്ങൾ നിങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. അതിന് ആദ്യത്തെ അവസരമാണ് കുഞ്ഞിനെ കേൾക്കുക എന്നുള്ളത്. കാരണം ഒരു കുഞ്ഞ് ആദ്യം ചോദിക്കുന്ന വാക്യം ഇതായിരിക്കും, ഇത് എന്താണെന്നാ ചോദിക്കുക. അവൻ പഠിച്ചു തുടങ്ങുക അങ്ങനെയാണ്. തൊട്ടടുത്ത സ്റ്റേജിൽ അവൻ ചോദിക്കുന്നത് എന്തിനാണെന്നാണ്. അപ്പൊ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങൾ നാടിന്, വീടിന് എല്ലാവർക്കും അസറ്റാണ്. കാരണം ഒരു കുഞ്ഞിന്റെ പരുവപ്പെടുത്തിയെടുക്കുന്ന അവനെ നല്ല മനുഷ്യനിലേക്കുള്ള പരുവം വീടാണ് ആദ്യത്തെ സർവകലാശാല എന്ന് പറയും. രണ്ടാമത്തത് സമൂഹമാണ്. അപ്പൊ ഒരു കുഞ്ഞിന്, ഒരു മനുഷ്യന് ഏതെങ്കിലും രീതിയിൽ തെറ്റായ വഴിയിൽ പോയിട്ടുണ്ടെങ്കിൽ സമൂഹത്തിലെ ഞാനടക്കം വരുന്ന, നിങ്ങളടക്കം വരുന്ന, ആ കുടുംബത്തിലെ വ്യക്തികളടക്കം എല്ലാവർക്കും പങ്കുണ്ട് എന്നുള്ളതാണ്. ആ ഒരാളെ മാത്രമേ അധിക്ഷേപിക്കാനും കുറ്റം പറയാനും കഴിയില്ല എന്നുള്ളതാണ്. കേൾക്കാൻ കഴിയുക, പരിഗണിക്കാൻ കഴിയുക. ലോകത്ത് പരിഗണിക്കാൻ കഴിയുന്നതിനും വലിയൊരു സംഭവം മറ്റൊന്നില്ല. കാരണം മനോഹരമായിട്ട് ഒരാളുടെ മുഖത്ത് നോക്കി ചിരിച്ചു കഴിഞ്ഞാൽ ആളെ പിന്നെ മറക്കാൻ പറ്റുമോ? ആ ചിരി ലഭ്യമായ ആൾക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. കാരണം അത്ര മനോഹരമായിട്ടൊരു പുഞ്ചിരിക്ക് അത്ര ഹൃദയങ്ങളെ പരസ്പരം അടുപ്പിക്കാൻ കഴിയും എന്നുള്ളത്. അപ്പൊ അത്തരത്തിലുള്ള മനുഷ്യരായി മാറ്റാൻ ആ മനുഷ്യത്വത്തിന്റെ ആ ആർദ്രമായ ഒരു കാലഘട്ടത്തിന്റെ ചേർത്ത് വെക്കലിന്റെ മഹാബലി തമ്പുരാൻ എന്ന് പറയുന്ന ഒരു അസുര ചക്രവർത്തി പ്രദാനം ചെയ്തത് ഈ മാനവികമായ മതം എന്ന് വേണമെങ്കിൽ നമുക്ക് ഓണത്തെ വിളിക്കാം. മാനവിക മതം എന്നാണ് നമ്മൾ ഓണത്തെ വിളിക്കേണ്ടത്. അത് കേരളീയന്റെ മാത്രമാണ് എന്നിപ്പോ നമ്മൾ ചിന്തിക്കുന്നത് കേരളീയന്റെ മാത്രമല്ല. ഒരുപക്ഷെ ചരിത്രം നമുക്ക് എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് പുരാതന പല കൃതികളിലും മധുര തമിഴ്നാടിന്റെ ഒരു ഭാഗങ്ങളൊക്കെ ഈ ഓണം ആഘോഷിച്ചിരുന്നു എന്നുള്ളത് പഴയകാല സംഘകാല കൃതികളിലൊക്കെ കാണാം. ഇപ്പൊ ഒന്ന് രണ്ട് സംഘകാല കൃതികൾ അതിനെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓണാഘോഷം, ഇലയിട്ട് സദ്യ കഴിക്കുന്നതും തൃക്കാക്കരപ്പനൊക്കെ അതിനുശേഷം അതിനകത്തേക്ക് കയറി വന്നിട്ടില്ല. വിഷ്ണുവുമായി ബന്ധപ്പെട്ടിട്ട് വന്ന പുരാണങ്ങളൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റുന്ന അത്തരം ചരിത്രങ്ങൾ അതിനകത്ത് കാണാം. എന്തിന്റെ ഒപ്പം നിർത്തിയാലും ആത്യന്തികമായിട്ട് ഓണം നമുക്ക് നൽകുന്ന സന്ദേശം എന്ന് പറഞ്ഞാൽ അതൊരു മാനവിക മതം എന്നുള്ളതാണ്. അത് കേരളീയമായ ഒരു സംസ്കൃതിയും ഒരു ഉത്കടമായ ഒരു സന്തോഷവുമെല്ലാം അതിനകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് കേരളീയന് ലോകത്ത് എവിടെ പോയാലും, കാരണം വിദേശത്തുള്ളവർക്ക് പ്രത്യേകത ഉണ്ടല്ലോ, അവർക്കൊരു വർഷക്കാലം ഓണാഘോഷം. കഴിഞ്ഞ ഓണാഘോഷം ഇപ്പോഴും തീർന്നിട്ടുണ്ടാവില്ല, ഇനി ഈ ഓണാഘോഷം തുടരും. കാരണം അവർക്ക് ആഘോഷിക്കാൻ കിട്ടുന്ന ഒരു അവസരം അവർ പാഴാക്കുന്നില്ല എന്നുള്ളതാണ്. ആധുനിക ലോകത്തിലെ മനുഷ്യരും ഇപ്പൊ അങ്ങനെ തന്നെയാണ്, ആഘോഷിക്കാൻ കിട്ടുന്ന അവസരം പാഴാക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ശരീരത്തെ ഉത്തേജിപ്പിക്കും, ബുദ്ധിയെ ഉത്തേജിപ്പിക്കും, നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റും. കാരണം അവിടെ നമുക്ക് കിംവദന്തിക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഊഹാപോഹങ്ങൾക്കൊന്നും സ്ഥാനമില്ല. അത് മാക്സിമം നമ്മളെ മാനസികമായ നിലയെ വിശാലമാക്കി സ്വീകരിക്കാനും കൊടുക്കാനുമുള്ള ഒരു അവസരം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്.
ഓട്ടോമാറ്റിക് മനുഷ്യന്റെ ശരീരത്തിന്റെ കോശങ്ങളടക്കമുള്ള അസുഖങ്ങൾ മാറുമെന്നാണ് പറയുന്നത്. ഈ ആധുനിക ലോകത്ത് ഇത്രയും അസുഖങ്ങൾ ഉണ്ടാവാൻ കാരണം അവൻ അവന്റെ ഉള്ളിലേക്ക് ചുരുങ്ങി ഒതുങ്ങിപ്പോയി എന്നുള്ളതാണ്. വളരെയധികം ചുരുങ്ങിപ്പോയി. പരസ്പര സഹായത്തിന് പോലും പലരും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. നമ്മുടെ ഗ്രാമങ്ങൾ പോലും, സുന്ദരമായ ഗ്രാമങ്ങൾ പോലും എന്തായി? ഈ റിമോട്ട് പോലെ, അല്ലെങ്കിൽ നമ്മുടെ റിമോട്ട് വില്ലേജുകളൊക്കെ പോലും ആധുനികമായ വലിയ നഗരത്തിന്റെ സ്വഭാവം, അപ്പുറത്ത് നിൽക്കുന്ന ആളെ ഇപ്പുറത്തുള്ളവർ അറിയാത്തൊരവസ്ഥ, സ്വന്തം വീടിന്റെ ഒരു 10 വീട് അപ്പുറത്തുള്ള വീട്ടിൽ ആരാന്ന് അറിയാത്തൊരവസ്ഥ. അതുകൊണ്ട് ഈ പരസ്പരം ചേർത്ത് വെക്കലുകൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതാണ്. അത്തരത്തിലുള്ള ഒരു കാലഘട്ടം വരുമ്പോൾ ഇത്തരത്തിലുള്ള റെസിഡൻസ് അസോസിയേഷനും ഇത്തരത്തിലുള്ള കൂട്ടായ്മകളും അതിന്റെ ഓണാഘോഷം ഇതിനൊക്കെ മാധുര്യം വളരെ ഏറും എന്നുള്ളതാണ്. ഇത് കൊടുക്കൽ വാങ്ങലുകളുടെ ലോകമായിട്ട് മാറുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം മനുഷ്യൻ ഒരു ഏകത്വത്തിലേക്ക് മനുഷ്യൻ ഒതുങ്ങാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പൊ വിശാലമായ ഒരു ബഹുസ്വരതയുടെ ഒരു വാതിലുകളാണ് അവൻ തുറന്നിടേണ്ടത് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പറഞ്ഞത്, ഇതെല്ലാം എടുത്ത് പരിശോധിച്ചാലും ഓണമെന്ന് പറയുന്ന ഒരു ആഘോഷം മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവനൊരിക്കലും വിസ്മരിക്കാനോ മാറ്റിവെക്കാനോ പറ്റാത്ത ഒന്നാണ്. അത് ലോകത്തിന്റെ മുന്നിൽ അവനവന്റെ സംസ്കൃതിയിലേക്കുള്ള തിരിച്ചുപോക്കിനെ കാണിച്ചു കൊടുക്കാനുള്ള ഒന്നാണ്. ഓണം ആഘോഷിക്കുന്ന അല്ലെങ്കിൽ ഓണത്തിന്റെ ഒരു ഭാഗഭാക്കായാണ് ഞാനെന്ന് പറയുമ്പോൾ ലോകത്തിന് നമ്മൾ നൽകുന്ന വലിയൊരു സന്ദേശമാണ് സോഷ്യലിസത്തിന്റെ സന്ദേശം. സോഷ്യലിസം ഉള്ളവരിൽ നിന്ന് ഇല്ലാത്തവന് കൊടുക്കുന്നു, ചേർത്ത് നിർത്തുന്നു, പിടിക്കുന്നു. കാരണം കഷ്ടപ്പെടുന്നവനുണ്ടാവരുത്, വേദനിക്കുന്നവനുണ്ടാവരുത് എന്നുള്ള ഒരു ആശയം, ആ ആശയം ഏറ്റവും പ്രബലമായ രീതിയിൽ അവതരിപ്പിച്ച് ഒരു മഹാനായ ചക്രവർത്തിയായിട്ട് നമുക്ക് മഹാബലിയെ കാണാം. എള്ളോളമില്ല പൊളിവചനം, തെറ്റായിട്ട് ആരും ഒന്നും ആർക്കും എതിരെ ഒന്നും പറയുന്നില്ല എന്ന് പറയുന്ന പൊളിവചനം, തെറ്റ് പറയുന്നില്ല ആർക്കും അറിയും. നന്മയിൽ അധിഷ്ഠിതമായ ലോകം, ഭാവനയിൽ മാത്രമേ ഇത് കാണാൻ പറ്റുള്ളൂ. എങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും മനുഷ്യനിൽ അന്തർലീനമായ വികാര വിചാരങ്ങളും അവന്റെ മാലിന്യങ്ങളും അവന്റെ പ്രശ്നങ്ങളും ഒക്കെ അവനകത്തുണ്ട്. അത് മാറ്റണമെങ്കിൽ നിരന്തരം നിരന്തരം അവൻ കഷ്ടപ്പെട്ട് സംസ്കരണവും അവൻ സ്വയം സാധ്യമാക്കാൻ ശ്രമിക്കണം. സംസ്കരിച്ചെടുക്കുക എന്നുള്ളതാണ്. ഒരു ദിവസം കൊണ്ടൊന്നും മനുഷ്യനെ സംസ്കരിച്ചെടുക്കാൻ പറ്റില്ല. കാലാകാലങ്ങളായിട്ട് അവൻ അങ്ങനെ സംസ്കരിച്ചെടുക്കുകയാണ് സ്വയം. എന്റെ തെറ്റ് ശരികളുടെ വിഭജനങ്ങളും എടുത്തുകൊണ്ട് പരിശോധിച്ച് ഞാൻ എന്നെ തന്നെ ഞാൻ പഠനം നടത്തുകയാണ്. ഞാനെന്ന വ്യക്തിയിലെ തെറ്റുകൾ എന്താണ്, ആ തെറ്റുകളെ ഞാൻ പഠനം നടത്തി, ഞാൻ നിരീക്ഷിച്ച് ആ തെറ്റുകളെ ഞാൻ മാറ്റുന്നു. ആ ചൂണ്ടിക്കാണിച്ചു തരുന്ന ആളെ ഞാൻ ബഹുമാന പുരസരം അദ്ദേഹത്തെ ഞാൻ അംഗീകരിക്കണം. നീ എന്ന് പറയുന്ന വ്യക്തിയിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട് എന്ന് പറയുമ്പോൾ ആ പ്രശ്നം ഞാൻ തീർച്ചയായിട്ടും അക്സെപ്റ്റ് ചെയ്തുകൊണ്ട്, സ്വീകരിച്ചുകൊണ്ട് ഞാൻ ചെയ്യുന്നത് എന്താണ്? അതിനെ തിരുത്തുക. കുറച്ചു കാലം കൊണ്ട് എന്റെ ഓരോ തിരുത്തലുകളും ഓരോ തിരുത്തലുകളും വഴി ഞാൻ സ്ഫുടം ചെയ്തെടുക്കും. ശുദ്ധമായ മനുഷ്യനിലേക്കുള്ള ഒരു പരകായമാണ് അവിടെ സാധ്യമാകുന്നത്. ഏതുപോലെ ഇതം നമ. എന്താ ഇതം നമ? ഇതെനിക്ക് വേണ്ടിയല്ല, ഇതെനിക്ക് വേണ്ടിയല്ല, ചുറ്റുമുള്ളവന് വേണ്ടിയാണ്, എന്റെ അപ്പുറത്തുള്ളവന് വേണ്ടിയാണ്, എന്റെ കൂടെയുള്ളവന് വേണ്ടിയാണ്, എന്റെ സഹജീവിക്ക് വേണ്ടിയാണ്, ഭൂമിയിലെ മുഴുവൻ ജീവജാലങ്ങൾക്കും വേണ്ടിയാണ്. ബഷീറിന്റെ ആശയം പോലെ.
വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന അനുഗ്രഹീതനായ എഴുത്തുകാരന്റെ ഒരു ആശയം അതായിരുന്നു. ബഷീർ പറയാൻ ശ്രമിച്ചതും അത് തന്നെയാണ്. ഏറ്റവും ലളിതമായ, ലോകത്തിലെ ഏറ്റവും വലിയ ദാർശനികമായ എഴുത്തിന്റെ ഒരാളായിരുന്നു വൈക്കം മുഹമ്മദ് ബഷീർ. ലളിതമാണെന്ന് നമുക്ക് തോന്നാം, ഏറ്റവും ലളിതമാണ്. ബഷീറിനെ വായിക്കാൻ വളരെ സുഖമാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബഷീറിനെ വായിക്കാൻ അത്ര എളുപ്പമല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം ദർശനങ്ങളുടെ ദാർശനികമായ ഒരു ഭൂമികയുടെ വലിയൊരു വാതിലാണ് വൈക്കം മുഹമ്മദ് ബഷീർ എന്ന് പറയുന്ന കൊച്ചു കൊച്ചു കൃതികൾ എഴുതിയ ആ വലിയ മഹാനായ മനുഷ്യൻ തുറന്നിട്ടത്. അതുപോലെ നിരവധി സാഹിത്യം കൊണ്ട് നമുക്ക് ഉണ്ടായ ഏറ്റവും വലിയ നേട്ടങ്ങൾ എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസത്തിലെ കനത്ത വിപ്ലവങ്ങൾ, അതിൽ തുടർച്ച സാഹിത്യമാണ്, സാഹിത്യത്തിന്റെ തുടർച്ചയാണ്. കവിതകൾ, കഥകൾ, നോവലുകൾ, ജീവചരിത്രങ്ങൾ, അങ്ങനെ വിശാലമായി കിടക്കുന്ന ഒരു ജ്ഞാനത്തിന്റെ ഒരു വെളിച്ചമാണ് സാഹിത്യം. ഇത് നമ്മളിൽ ചെലുത്തിയ സ്വാധീനത്തെ കുറിച്ചാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു ദിവസം ഒരു പേജെങ്കിലും വായിക്കുന്ന ഒരു മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ചിന്ത ഉജ്ജ്വലവും ദീപ്തവുമായിരിക്കും എന്നാ പറയുന്നത്. അതാണ് അക്ഷരങ്ങൾ നൽകുന്ന ഏറ്റവും പ്രബലമായ സ്വാധീനം മനുഷ്യനെ. അടുത്ത കാലത്ത് ഒരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ ധാരാളം വായിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും എന്റെ ഓർമ്മയിൽ നിൽക്കുന്നില്ല എന്നുള്ളതാണ് പരാതി. ധാരാളം വായിക്കുന്നു, പക്ഷെ ഒരു കാര്യമല്ല ഞാൻ വായിച്ചിട്ട്, അതുകൊണ്ട് ഞാൻ വായന നിർത്തുന്നു, പുസ്തകങ്ങളെ ഞാൻ ഇനി വായിക്കുന്നില്ല. കാരണം ഒരു കാര്യമില്ല, ഞാൻ വായിക്കുന്നുണ്ട്, നാളെ എഴുന്നേറ്റ് എനിക്കൊന്നും ഓർമ്മ ഉണ്ടാവില്ല എന്നാ പറയുന്നത്. അതിലുള്ള മറുപടി ഇതായിരുന്നു: കഴിഞ്ഞ മാസം 2-ാം തീയതി നമ്മൾ കഴിച്ച ഭക്ഷണം എന്താ നമുക്ക് ഓർമ്മ ഉണ്ടാവില്ല. പലർക്കും ഉണ്ടാവില്ല. രണ്ടാം തീയതി കഴിച്ച, രാവിലെ കഴിച്ച ഭക്ഷണം, ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണം, ഈവനിങ്ങിൽ കഴിച്ച ഭക്ഷണം. പക്ഷെ അത് നിങ്ങൾ ശരീരത്തിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് അറിയേണ്ടത്. അതെല്ലാവരും ഐക്യകണ്ഠേന പറയും പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന്റെ പ്രോട്ടീനും മിനറൽസും വൈറ്റമിൻസും ആണ് എന്നെ മുന്നോട്ട് നയിച്ചത്. അതെ, അതുപോലെ തന്നെയാണ് വായന. നിങ്ങൾക്ക് ഒന്നും ഓർമ്മയില്ലെങ്കിലും അതിന്റെ സംസ്കരണവും അതിന്റെ മാറ്റവും അതിന്റെ വൈപുല്യങ്ങളും എല്ലാം നിങ്ങളെ ശരീരത്തിനെയും ബുദ്ധിയെയും തലച്ചോറിനെയും നിങ്ങളുടെ പ്രവർത്തനത്തിനെയും ആകെ സ്വാധീനിക്കുമെന്നുള്ളത് സംശയമില്ല. MT പറഞ്ഞ പോലെ രണ്ട് വരികൾക്കിടയിലുള്ള ആ ഒരു വിടവുണ്ടല്ലോ, ആ വിടവിന് പോലും നിങ്ങളോട് സംവദിക്കാനുണ്ടെന്നാ പറഞ്ഞത്. ഒരു പുസ്തകം വായിക്കുമ്പോൾ രണ്ട് വരികൾക്കിടയിൽ വിടവുണ്ട്, ആ വിടവ് പോലും നിങ്ങളോട് സംവദിക്കുന്നു. നിങ്ങൾ വായിക്കണ്ട, ലൈബ്രറിയിൽ വെറുതെ പോയിട്ട് ഇരുന്നാൽ, വെറുതെ പോയിട്ട് ലൈബ്രറിയിൽ ഇരുന്നാൽ മതി നിങ്ങൾ, അവിടെ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പോസിറ്റീവ്നെസ് എപ്പോഴും ചിന്തിക്കുന്നത് പോസിറ്റീവ് ആവും, പ്രവർത്തിക്കുന്നത് പോസിറ്റീവ് ആവും. രാവിലെ പോകുമ്പോൾ പെട്ടെന്ന് റോഡിൽ ഒരാൾ വീഴുന്നത് കാണുന്നു, നമ്മൾ ഓടിപ്പോയി എഴുന്നേൽപ്പിച്ചു, എന്തായാലും ബുദ്ധിമുട്ടുണ്ടോ പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. ഇല്ല, കുഴപ്പമൊന്നുമില്ല, ശരി, എന്താ എന്തെങ്കിലും ഞാൻ എന്തെങ്കിലും ചെയ്തു തരണ്ടുണ്ടോ? ഒന്നും വേണ്ട. അന്നത്തെ ദിവസം ഭയങ്കര പോസിറ്റീവായിരുന്നു. കാരണം അത്ര വലിയൊരു കാര്യം ഞാൻ ചെയ്തതെന്ന് അവന്റെ ഉപബോധ മനസ്സിലുണ്ട്. കാരണം ഒരു മനുഷ്യൻ വീണ ഒരു മനുഷ്യനെ, കാരണം മനുഷ്യൻ എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള സഹവർത്തിത്വത്തിന്റെ ഒരു വലിയ ചേർത്ത് നിർത്തൽ നടത്തുന്ന ആളുകളാണ്.
അതുപോലെ തന്നെയാണ് അവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലയിൽ. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിന്റെ സമസ്ത മേഖലകൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് ഈ അയൽവാസി എന്നൊക്കെ പറയുന്നതിന്റെ മൂല്യമുണ്ടല്ലോ. ഭാഷയുടെ വികാസത്തെ കുറിച്ചിട്ട് പറയുന്നത് എന്തിനാണെന്നറിയോ? ഭാഷ വികസിച്ച എങ്ങനെയാണെന്നറിയോ? മറ്റുള്ളവർ കുറ്റം പറയാനാണ് ഭാഷ വികസിച്ചതെന്നാണ്. യുവാൽ നോവ ഹരാരി തന്റെ സാപ്പിയൻസ് എന്ന കൃതിയിൽ അദ്ദേഹം അതിനെ പഠനം നടത്തിക്കൊണ്ട് പറയുന്ന ഒരു കാര്യത്തിന്, ഒരു ഭാഷയുടെ വികാസം സംഭവിക്കുന്നത് പരസ്പരം അങ്ങോട്ടും കുറ്റം പറയാനാണെന്നാണ്. ഈ അയൽവാസികൾക്കിടയിൽ സംഭവിക്കുന്ന ഒരു കിംവദന്തികൾ, ഉള്ളിലുള്ള മലീമസമായ നമ്മുടെ ചില അസൂയകൾ, ഇതൊക്കെയാണ് നമ്മളെ ദുർബലമാക്കുന്നത്. അവിടെ നമ്മൾ ഒരു വിശാലതയിൽ കാണാൻ ശ്രമിക്കുമ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും നമ്മളിൽ നിന്നും കവിഞ്ഞ് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ നമ്മൾ ഉള്ളിൽ ഉണ്ടാകുന്ന എന്തോ ഒന്ന്, അതിന് പേരൊന്നുമില്ല, എന്തോ ഒരു സാധനം നമ്മൾ ഉള്ളിൽ ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ്. അതുണ്ടാകുമ്പോൾ നമ്മൾ തിരിച്ചറിയാം ഇതിന്റെ പേരാണ് അസൂയ, അത് വേണ്ട, കാരണം അദ്ദേഹത്തിന് നന്മ വരട്ടെ. കാരണം അദ്ദേഹത്തിന് നന്മ വരുമ്പോൾ ഞാൻ ഇവിടെ വീണ ഒരു പക്ഷെ അദ്ദേഹം വന്നൊന്ന് എന്നെ എടുത്തേക്കും. അദ്ദേഹത്തിന് കാറുണ്ടെങ്കിൽ ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും വരുമ്പോ എന്നെ ഒന്ന് ആശുപത്രി കൊണ്ടേക്കാം. ഒക്കെ നന്മയിൽ അധിഷ്ഠിതമായി നമ്മൾ ചിന്തിച്ചു തുടങ്ങുന്നു. നെഗറ്റീവ് ഒന്നും ഒരാളെ ഫോൺ ചെയ്തിട്ട് എടുക്കാതാവുമ്പോൾ നമ്മൾ ആദ്യം ചിന്തിക്കുന്നത് എന്താ? ആ, അവൻ ഫോൺ എടുത്തില്ല, ശരിയാക്കി തരാം. ആ, അവൻ ഫോൺ എടുക്കാൻ പറ്റിയില്ല, പാവം, പറ്റുന്ന സമയത്ത് ഇനി എന്നെ വിളിക്കും എന്ന് ആദ്യം എന്തുകൊണ്ട് നമുക്ക് ചിന്തിച്ചുകൂടാ? ആ ഒരു ചിന്തയിലേക്കുള്ള, ആ ഒരു പോസിറ്റീവ് ചിന്തയിലേക്കുള്ള ഒരു മടക്കയാത്ര നമ്മൾ നടത്തുന്നിടത്ത് ഈ സൗഹൃദങ്ങളും ഈ കൂട്ടായ്മകളും അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ചേർത്ത് നിർത്തലൊക്കെ ഏറ്റവും ധന്യമാകും എന്നുള്ളതാണ്. കാരണം കുറച്ച് കാലമല്ലേ ഉള്ളൂ. പണ്ട് 40 വയസ്സായിരുന്നു വാർദ്ധക്യം, ഇപ്പൊ ഒരു 60 വയസ്സോ 65 വയസ്സൊക്കെ ആയി. കാരണം മോഡേൺ സയൻസ് വിപുലമായി, ആരോഗ്യസ്ഥിതിയൊക്കെ മാറി, മനുഷ്യർ ഡൈ ചെയ്യാൻ തുടങ്ങി. പഴയ പോലെ പട്ടിണിയില്ല, പഴയ പോലെ വാർദ്ധക്യത്തിന്റെ പ്രശ്നം, കുടുംബത്തിന്റെ പ്രാരാബ്ദം, ഓട്ടവും അത്രയില്ല. പിന്നെ മാത്രമല്ല ഇത്തരത്തിലുള്ള സന്തോഷങ്ങൾ നമ്മൾ ചെയ്യുന്നു. പണ്ട് ഇത്തരമൊന്നും ആൾക്കാർ ഇത് ചെയ്തിരുന്നില്ല. ഈ ആഘോഷങ്ങളിലേക്ക് നമ്മൾ എടുത്തു ചാടിയിരുന്നില്ല, വളരെ ലളിതമായിരുന്നു അതൊക്കെ. അതുകൊണ്ട് തന്നെ അതിന്റെ സ്ട്രെസ് അവർ ധാരാളം അനുഭവിച്ചിരുന്നു ആ കാലഘട്ടത്തിൽ എന്നുള്ളതാണ്. നമ്മൾ മാക്സിമം ഈ പറഞ്ഞ പോലെ ഈ കാലഘട്ടത്തിൽ ഇപ്പൊ പരസ്പരം എല്ലാവരും ഈ സഹകരണ മനോഭാവം എന്ന് പറയുന്നത് ഈ കാലഘട്ടം നല്ലോണം ഉണ്ട്. നമ്മൾ എത്ര മനുഷ്യനെ കുറ്റം പറഞ്ഞാലും ഇല്ല എന്ന് പറഞ്ഞാലും കേരളീയ സമൂഹം എടുത്ത് നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഏറ്റവും വലിയ എക്സാമ്പിൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ വെള്ളപ്പൊക്കവും കൊറോണ കാലമൊക്കെ എടുത്ത് പരിശോധിച്ചാൽ മാത്രം മതി. നമ്മളെ ജാതിയില്ല, മതമില്ല, വർഗ്ഗമില്ല, ഗോത്രമില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അവിടെ മനുഷ്യൻ മാത്രമേ ഉള്ളൂ. വെള്ളം കിട്ടാത്ത മനുഷ്യന്റെ കുപ്പി വെള്ളം കൊടുക്കുന്നതിൽ വലിയ ധന്യത എന്താ ഉള്ളത്? ഇതൊക്കെയാണ് നമ്മൾ തിരിച്ച് ഓണത്തിന്റെ ആ ഒരു വിപുലതയിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഓർക്കാനുള്ള കാര്യങ്ങൾ എന്നുള്ളതാണ്. ഓണം ഞാൻ പറഞ്ഞത് മാനവികതയുടെ മതമായിട്ട് നമ്മൾ കാണുന്നു. മനുഷ്യനെ ചേർത്ത് നിർത്തുന്ന, കാപട്യങ്ങളില്ലാത്ത മനുഷ്യരെല്ലാം ഒന്നുപോലെ, ഒരേ മുകളിലെ ആൾക്കാർ എന്നല്ല അതിനർത്ഥം, ഒരേ ഡ്രസ് ധരിച്ച ആൾക്കാർ എന്നല്ല അർത്ഥം, ഒന്നുപോലെ. അതാണ് സോഷ്യലിസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ.
അത് ലോകത്ത് സാധ്യമാകുമോ? സാധ്യമാകില്ല. കാരണം വെച്ചാൽ ആ വിഭജനങ്ങളും തട്ടും ഇതൊക്കെ എന്നുള്ള ഒരു ക്രമമാണ്. ഒരു പ്രപഞ്ചത്തിന് കുറെ ക്രമങ്ങളുണ്ട് എന്നുള്ളതാണ്. ആ പ്രപഞ്ചത്തിന് ഒരു നീതിയുണ്ട് എന്നുള്ളതാണ്. പ്രപഞ്ചനീതി എന്ന് പറഞ്ഞാൽ ആര് പറഞ്ഞാലും നിഷേധിക്കാൻ പറ്റാത്ത ഒരു പ്രപഞ്ചനീതി. ദൈവികമായിട്ടോ ഏത് തലത്തിൽ അത് നമ്മൾ വിളിച്ചാലും ശരി, ഒരു പ്രപഞ്ചനീതി ഉണ്ട് എന്നുള്ളത് ലോകത്ത് ഉറപ്പാണ്. അതിൽ രസകരമായ ഒരു ചെറിയൊരു കഥയുണ്ട്.